ഈ ഹദീസ് ഹദീസ് മുർസലാണ് വ തൈമി ലം യസ്മഅ മിൻ ഷൈഅ ഒന്നും കേട്ടിട്ടില്ല റളിയല്ലാഹു അൻഹു ഇമാം തിർമിദി സ്വീകരിക്കാത്തത് തന്നെ ഇതിന്റെ സനദ് കാരണമാണ് എന്ന് പറയുകയും ഇതിനെ പൂർണ്ണമായി തള്ളിക്കളയുകയും ചെയ്യുന്നുണ്ട് വ ഇന്നമ തറക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹാദാ ഈ വിഷയത്തിലുള്ള ഹദീസുകളെ നമ്മുടെ അസ്ഹാബ് ഇമാം ധി ഇമാം അബുദാവൂദ് ഇമാം മുകളിൽ മദീനി ഖത്താൻ അതിനും മുകളിൽ ഇമാം മാലിക് ഇമാം ഷാഫി ഇമാം അഹമ്മദ് റഹിം അല്ലാഹുൽ ഒഴിവാക്കാൻ കാരണം കാരണം ഈ ഹദീസ് ഇമാമുകളുടെ അരികിൽ സ്വീകാര്യമല്ല

ും എന്നിട്ട് ഇമാം അതേ കാരണം പറഞ്ഞിട്ടില്ല എന്നിട്ട് തീർപ്പാക്കൊണ്ട് ഈ അധ്യായത്തിൽ സഹിഹായി ഒന്നും വന്നിട്ടില്ല